Palakkad നെന്മാറയിലെ ഇരട്ട കൊലപാതകം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വലിയ ആശങ്കപ്പെടുത്തുന്ന കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. ഓരോരുത്തരുടെയും ജീവനും സ്വത്തിനുമൊക്കെ എത്രമേൽ സുരക്ഷിതത്വമുണ്ട് എന്ന് എല്ലാവരും ചോദിക്കപ്പെടേണ്ട ഒരു സമയമാണിത്. ചെന്താമര എന്ന് പറയുന്ന കൊലപാതക കേസിലെ ഒരു പ്രതി അഞ്ച് വർഷം മുമ്പ് വീട്ടമ്മയായിരുന്ന സജിതയെ കൊലപ്പെടുത്തുന്നു. ആ കൊലപ്പെടുത്തിയതിൻ്റെ കൊലക്കുറ്റവും പേറിക്കൊണ്ടാണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ജയിൽ മോചനം ലഭിക്കുന്നു, ജാമ്യം ലഭിക്കുന്നു. ജാമ്യം ലഭിക്കുന്ന സമയത്ത് ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾക്ക് കോടതി കൃത്യമായി ജാമ്യ വ്യവസ്ഥകൾ വെക്കാറുണ്ട്. ഈ ചന്താമരക്കും ജാമ്യ വ്യവസ്ഥകൾ കോടതി കൃത്യമായി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരിക്കലും സജിതയുടെ കുടുംബത്തിലെ ഒരാളെപ്പോലും ഭീഷണിപ്പെടുത്തുകയോ അവർക്കെതിരെ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള മറ്റു സംവിധാനങ്ങൾ ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. രണ്ടാമത്തതാണ്, നെന്മാറ പഞ്ചായത്തിലാണ് ഇവർ താമസിക്കുന്നത്. സജിതയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പ്രതിയാണ് ഈ ചെന്താമര എന്ന് പറയുന്നത്. അതുകൊണ്ട് നെന്മാറ പഞ്ചായത്തിൽ ഒരിക്കലും പ്രവേശിക്കാൻ പാടില്ല. ഇത് രണ്ടും പ്രധാനപ്പെട്ട ഒരു ജാമ്യ വ്യവസ്ഥയാണ്. എന്നിട്ടും ചെന്താമര എന്ന് പറയുന്ന പ്രതി, കൊലക്കേസിലെ ആ പ്രതി ജാമ്യം കിട്ടിയിട്ട് നേരെ വരുന്നത് ഈ നെന്മാറ പഞ്ചായത്തിലും നേരത്തെ അദ്ദേഹം കൊലപ്പെടുത്തിയ സജിത എന്ന ഈ സ്ത്രീയുടെ ഏറ്റവും അടുത്തുള്ള വീട്ടിൽ തന്നെ വന്ന് താമസിക്കുന്നു. എന്നിട്ട് സജിതയുടെ ഭർത്താവിനെയും സജിതയുടെ അമ്മയെയും നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങളെയും കൂടി ഞാൻ കൊല്ലുമെന്ന് നിരന്തരമായി പറയുന്നു. ആ വാക്കുകൾ അവർ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന വല്ലാത്ത പേടി അവരെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പരാതികൾ നിരന്തരമായി പറയുന്നു. ഞങ്ങളുടെ എൻ്റെ ഭാര്യയെയും അല്ലെങ്കിൽ ആ അമ്മ പറയുന്നത് എൻ്റെ മരുമകളെയും കൊലപ്പെടുത്തിയ ആൾ വീണ്ടും വന്ന് ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. അതുകൊണ്ട് പോലീസ് അതിനെതിരെ ശക്തമായ ആക്ഷൻ എടുക്കണമെന്ന് പോലീസിനോട് പറയുമ്പം പോലീസ് അത് നിസ്സാരവൽക്കരിക്കുന്നു. പോലീസ് ഈ പ്രതിയെ വിളിച്ചു വരുത്തി ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് തലോടി വിടുകയാണ്. ആ പ്രതിയാണ് അതിനിഷ്ഠൂരമായി രണ്ട് മനുഷ്യജീവനുകൾ കൊത്തിയെടുക്കപ്പെട്ടത്. ഏത് രീതിയിലാണ് ക്രൂരമായി ആ മനുഷ്യരെ കൊന്നുകളഞ്ഞത്. ആ പ്രതിയെയാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് താൽക്കാലികമായി ആശ്വസിപ്പിച്ചു വിട്ടത്. ഈ രണ്ട് ജീവനുകളും പോലീസ് കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടില്ലായിരുന്നു. ഈ രണ്ട് ജീവനും നഷ്ടപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വവും പോലീസിനും മാത്രമാണ്. പോലീസ് ചിലരുടെ കാര്യത്തിൽ മാത്രം കാണിക്കുന്ന ഒരു വല്ലാത്ത ജാഗ്രതയുണ്ടല്ലോ. ഞാൻ ആലോചിച്ചു പോകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. ജാമ്യത്തിൽ കോടതി നേരത്തെ പറഞ്ഞ പോലെ ചില വ്യവസ്ഥകൾ വെക്കുന്നു. ആ വ്യവസ്ഥകൾ തിങ്കളാഴ്ച വന്നിട്ട് സ്റ്റേഷനിൽ ഒപ്പിടണം എന്നുള്ളതാണ്. പക്ഷേ palakkad തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് തിങ്കളാഴ്ച ദിവസം സ്റ്റേഷനിൽ പോയി ഒപ്പിടാൻ വേണ്ടി കഴിഞ്ഞില്ല. ജാഗ്രതയുള്ള കേരളത്തിന്റെ പോലീസ് പിറ്റേ ദിവസം തന്നെ കോടതിയിൽ പോയി പറഞ്ഞത് തിങ്കളാഴ്ച വന്ന് ഒപ്പിടാൻ കഴിയാത്തത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിക്കണമെന്നാണ്. പോലീസിന് അത്രമേൽ ശുഷ്കാന്തിയുണ്ട്. പി വി അൻവർ നിലമ്പൂരിൽ നിരന്തരമായി വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് പോലീസ് സ്റ്റേഷൻ ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അവിടെ താൽക്കാലികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ P D P P act പ്രകാരം കേസെടുക്കുന്നു. P V Anvar M L A ആയിട്ടും ആ എം എൽ എയെ രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസ് തീരുമാനിക്കുന്നു. പോലീസ് പി വി അൻവറിന്റെ വീട് വളയുന്നു. പോലീസ് അവിടുന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. പത്രക്കാർ പോലീസുകാരോട് ചോദിച്ചു, എം എൽ എ അല്ലേ, സ്പീക്കറുടെ അനുമതി വേണ്ടേ എം എൽ എ അറസ്റ്റ് ചെയ്യാൻ? അതിന് പോലീസുകാർ പറഞ്ഞ മറുപടി, അറസ്റ്റ് ചെയ്തതിന് ശേഷം സ്പീക്കറോട് പറഞ്ഞാലും മതി. അത്രമേൽ തിടുക്കമായിരുന്നു പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും പി വി അൻവറിന്റെ കാര്യത്തിലുമൊക്കെ പോലീസ് എന്തുകൊണ്ട് ഇത്ര ജാഗ്രത കാണിച്ചു എന്ന് ചോദിച്ചാൽ, അവർ ഈ സർക്കാരിനെതിരായിട്ട് പറയുന്നവരായതുകൊണ്ടാണ് ഈ ജാഗ്രത കാണിച്ചത്. ഈ സർക്കാരിനെതിരെ പറയുന്നു എന്നുള്ളതാണ് അവരുടെ ജാഗ്രതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും. പക്ഷേ സർക്കാരിനെ അനുകൂലിക്കുന്നവരാണെങ്കിൽ ഒരുപക്ഷെ പോലീസ് ഇങ്ങനെ ഒരു ആക്ഷൻ ഒന്നും എടുക്കില്ല. പി വി അൻവറും രാഹുൽ മാങ്കൂട്ടത്തിലും സർക്കാരിനെതിരായതുകൊണ്ടും പിണറായി വിജയനെതിരായതുകൊണ്ടും ആ നടപടി ശക്തമായി എടുക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, ഇവിടെ ഒരു കൊലക്കേസിലെ പ്രതി, ആ പ്രതിക്ക് ജാമ്യം കിട്ടി വരുമ്പോൾ ആ ജാമ്യ വ്യവസ്ഥകൾ മുഴുവനും ലംഘിച്ചുകൊണ്ട് ആ പ്രതി പിന്നെയും കാര്യത്തിൽ ഇടപെടുമ്പോൾ ആ പ്രതിയെ വീണ്ടും ഹാജരാക്കി ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിലടക്കാൻ എന്തുകൊണ്ട് പോലീസിന് കഴിഞ്ഞില്ല? എന്തുകൊണ്ടാണ് വീണ്ടും കൊലപാതകത്തിലേക്ക് ഈ പ്രതിയെ പോലീസ് കൊണ്ടുപോയി കൊടുത്തത്? സത്യത്തിൽ ഈ കൊലപാതകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി കേരളത്തിന്റെ പോലീസ് മാത്രമാണ്. പോലീസ് വിചാരിച്ചിരുന്നുവെങ്കിൽ, പോലീസ് കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ രണ്ട് മനുഷ്യരുടെയും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുമായിരുന്നു. പക്ഷേ പോലീസ് നിസ്സാരവൽക്കരിച്ചപ്പോൾ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടപ്പെട്ടു പോയത്. ആ മക്കൾ വിലപിച്ചുകൊണ്ട്, ആ മക്കൾ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ഞങ്ങളുടെ അമ്മ നേരത്തെ പോയി, ഇപ്പോൾ ഞങ്ങളുടെ അച്ഛനും അച്ഛമ്മനും അച്ഛമ്മയും പോയിട്ടുണ്ട്. ഈ പോലീസിനോട് ഞങ്ങൾ എത്ര പറഞ്ഞതാണ്, എത്ര കരഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ അപേക്ഷ തന്നതാണ്, ഈ പ്രതിയെ നിങ്ങൾ ഇങ്ങനെ പുറത്തു വിടരുത് എന്ന്. ആ മക്കൾ ഇന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പം ആ മക്കളുടെ കണ്ണീരിന്റെ വില ഇന്ന് സമൂഹത്തോട് തിരിച്ചു പറയേണ്ടത് കേരളത്തിന്റെ ഈ പോലീസ് സംവിധാനം മാത്രമായിരിക്കും.